അപ്പം ഇന്ന് നമ്മൾ പോണത് എൻ്റെ അമ്മേൻ്റെ വീട്ടിലേക്കാട്ടോ. ഞാൻ അഞ്ചാം ക്ലാസ് വരെ അവിടെയാണ് പഠിച്ചത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ വല്ലാണ്ട് അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അമ്മമ്മ കുറേ ദിവസമായി എന്നെ കാണാൻ പൂതിയാവുന്നു എന്ന് പറയണേ. അപ്പം ഞാനങ്ങനെ അങ്ങോട്ട് പോവാട്ടോ. മേമയും വന്നിട്ടുണ്ട്. ചേട്ടച്ചൻ്റെ മോനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് ആക്കി തന്നത്, മോങ്ങത്തേക്ക് ആക്കി തന്നു. അവിടുന്ന് ബസ് പിടിച്ചിട്ടാട്ടോ ഞങ്ങൾ കോളനി എത്തിയേ. അങ്ങനെ അവിടുന്ന് സാധനമൊക്കെ മേടിച്ചിട്ടാട്ടോ പോകുന്നത്. എന്തൊക്കെയാ മേടിക്കേണ്ടതെന്നൊന്നും ഒരു ഐഡിയ ഇല്ലേ. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചാണ് പോകുന്നു കേട്ടോ. അപ്പോൾ ഈ മേമൊക്കെ അവിടെ എത്തിയെന്നു കേട്ടോ. പിന്നെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ ചിക്കനും പുളയായിട്ടാണ് കഴിച്ചത്. എല്ലാവരും ഒപ്പം ഇങ്ങനെ കൂടുക എന്ന് പറയുന്നത് നല്ല രസമുള്ളൊരു കാര്യമാട്ടോ. പക്ഷെ അത് വല്ലപ്പോഴും മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ താ ഞങ്ങൾ വീടിൻ്റെ മേലെ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി കയറിയതാട്ടോ. ഞാൻ അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. അച്ഛൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ വീട് എന്നുള്ളത്, അതും വാർപ്പിൻ്റെ വീട്. ഞാനവിടെ എല്ലാ പ്രാവശ്യം ചെല്ലുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇപ്പം ദാ മേലേക്ക് വീടിൻ്റെ ഏറ്റവും മേലേക്ക് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ മേലെ കയറാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. ഇറങ്ങാൻ എനിക്ക് ഭയങ്കര പേടിയായേ. അങ്ങനെ ദാ ഉച്ചയായപ്പോൾ മേമയും കുട്ടികളൊക്കെ പോയിട്ടോ. പിന്നെ വൈകുന്നേരം അച്ഛനും വന്നു. ഞങ്ങൾ അവിടുന്ന് രാത്രിയത്തെ ഫുഡും കഴിച്ചിട്ടാട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ ദാ എൻ്റെ അമ്മയും അമ്മമ്മയൊക്കെ ഉണ്ടേ. അപ്പം ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. Okay, bye.